പത്തൊൻപതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ആദിവാസി സ്വാതന്ത്ര്യ സമര നേതാവ് ബിർസ മുണ്ടയുടെ ജന്മനാട്ടിലേക്കൊരു യാത്ര. സ്വാഗതം Pathi Creations യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരം, ഈസ്റ്റേൺ ഇന്ത്യയുടെ ഇൻഡസ്ട്രിയൽ സിറ്റി എന്നറിയപ്പെടുന്ന നഗരം, സ്റ്റീൽ സിറ്റി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന നഗരം, ജാർഖണ്ഡിലെ ജംഷഡ്പൂർ സിറ്റി.
Lagino, lagino, chingan sina lagino. Lagino, lagino, chingan dogona lagino. Lagino, lagino, chingan sina lagino.
ഈ യാത്ര എന്തിനാണെന്നല്ലേ? ഇന്ത്യയിലെ ബഹുരാഷ്ട്ര കമ്പനിയായ ടാറ്റ സ്റ്റീൽ ഫൗണ്ടേഷൻ നടത്തുന്ന ട്രൈബൽ കോൺക്ലേവിലേക്കാണ്. സംവാദ് രണ്ടായിരത്തി ഇരുപത്തിനാല്. എന്താണ് സംവാദ് എന്നല്ലേ? ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ എല്ലാ ആദിവാസി ഗോത്ര ജനതയെ ഒന്നിപ്പിക്കുന്ന ഒരിടമാണ് സംവാദ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ ഗോത്രത്തിൻ്റെ സംസ്കാരവും പാരമ്പര്യവും ഭാഷയും തനത് ഭക്ഷണവും അങ്ങനെ എല്ലാം വിളിച്ചോതാൻ പറ്റുന്ന ഒരിടമാണ് സംവാദ്. സംവാദ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നമ്മുടെ കേരളത്തിൻ്റെ പ്രതിനിധിയായി എനിക്കും പങ്കെടുക്കാനൊരവസരം ഉണ്ടായി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ എല്ലാ ഗോത്രങ്ങളും അടുത്തറിയാൻ പറ്റുന്നൊരു നല്ലൊരു വേദിയാണ്. അപ്പോൾ ഇനിയുള്ള രണ്ട് മൂന്ന് എപ്പിസോഡുകൾ നമ്മൾ ഈ ഒരു സംവാദ് പ്രോഗ്രാമിനുമായി ബന്ധപ്പെട്ട എപ്പിസോഡുകളായിരിക്കും നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. തീർച്ചയായും അത് നല്ലൊരു നിങ്ങൾക്കും ഒരു അനു നല്ലൊരു അനുഭവം തരുന്ന വീഡിയോ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മുടെ ഇന്ത്യയിലെ എല്ലാ ഗോത്രത്തിൻ്റെയും സംസ്കാരത്തെ പരമാവധി നമുക്ക് പരിചയപ്പെടുത്താൻ ഈ ഒരു ഇതുകൊണ്ട് പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ജംഷഡ്പൂർ സിറ്റിനകത്തുള്ള ടാറ്റ സ്റ്റീൽ ഫൗണ്ടേഷൻ്റെ ട്രൈബൽ കൾച്ചറൽ സെൻറ്റർ. അപ്പോൾ ഇവിടെയും ഇവിടെ വെച്ചാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. ഇവിടെയും അതുപോലെ തന്നെ ഇതിന് ഈ സിറ്റിയിൽ തന്നെയുള്ള ഗോപാൽ മൈതാനം വെച്ചിട്ട് വൈകുന്നേരം ഒരു ആറ് മണി മുതൽ നമ്മുടെ ഇന്ത്യൻ ഗോത്രത്തിൻ്റെ തനത് കലകൾ അവതരിപ്പിക്കാനുള്ളൊരു വേദിയും കൂടി അവിടെയുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെയാണ് ഇനി അങ്ങോട്ട് നിങ്ങൾക്കായി ഷെയർ ചെയ്യാനുള്ളത്. ഞാനിപ്പോൾ പറഞ്ഞ നമ്മുടെ ട്രൈബൽ കൾച്ചറൽ സെൻറ്ററിനകത്തുള്ള ഒരു ഓപ്പൺ ഓഡിറ്റോറിയമാണിത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഒരു മെയിൻ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ആദിവാസി സുഹൃത്തുക്കളാണിത്. അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കോസ്റ്റ്യൂമിലാണ് കൂടുതലും ഗോത്രജനത ഇവിടെ എത്തിയിട്ടുള്ളത്.
നമ്മുടെ ഈ സംവാദ് എന്ന് പറയുന്ന പ്രോഗ്രാം ടാറ്റ സ്റ്റീൽ ഫൗണ്ടേഷൻ ആദ്യമേ ആരംഭിച്ചത് രണ്ടായിരത്തി പതിനാലിലാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ ഓരോ വർഷവും ഈ ഒരു പ്രോഗ്രാം ഈ ടാറ്റ സ്റ്റീൽ ഫൗണ്ടേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ ജംഷഡ് ജംഷഡ്പൂർ സിറ്റിയിൽ വെച്ച്. അപ്പോൾ മറ്റൊരു പ്രത്യേകത, നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സംവാദിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ ഇന്ത്യയിൽ എഴുന്നൂറ്റി അഞ്ചോളം ആദിവാസി ഗോത്രവർഗ്ഗക്കാരുണ്ട്. അതിൽ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ഗോത്ര വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് സംവാദിലേക്ക് പങ്കെടുപ്പിക്കാൻ പറ്റി എന്നാണ് ടാറ്റ സ്റ്റീൽ ഫൗണ്ടേഷൻ പറയുന്നത്.
This cleansing symbolizes the purity of our intentions and the sacredness of the space we gather in today.
आदिवासी संस्कृति में ऐसा माना जाता है कि हम इस धरती के मेहमान हैं और मेज़बान धरती है, वो हम लोगों को जन्म देती है, पालती है, पोसती है और फिर हम धरती में ही समा जाते हैं।
ഞാൻ ആദ്യം പറഞ്ഞ കൈലാസ് മൈതാൻ എന്ന് പറഞ്ഞ പറഞ്ഞിരുന്നല്ലോ, ഒരു ആറു മണി മുതൽ ഒരു പത്തര വരെ ഈ ഇവിടെയാണ് ബാക്കി പ്രോഗ്രാം നടക്കുന്നത്. ഇവിടെ എന്ന് പറയുന്നത്, ഈ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് ഈ കൈലാസ് മൈതാനത്തിലേക്ക് പബ്ലിക്കിനും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കുചേരാൻ കഴിയുമെന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
लेकिन हमारी आत्मा इसी धरती के ऊपर इर्द गिर्द घूमती रहती है और उन सभी आत्माओं के कारण कुछ हमारे धरती को परेशानी भी होती है और ऐसे समय में शुद्धिकरण की आवश्यकता होती है।
അതുപോലെ തന്നെ ഇവിടെ ഒരു ഫെസ്റ്റാണ് നടക്കുന്നത്. അതായത് ട്രൈബൽ ഫെസ്റ്റ് എന്ന് പറയുമ്പം നമുക്കറിയാം സ്റ്റാളുകൾ, ഒരുപാട് സ്റ്റാളുകളുണ്ട്. അതിൽ തന്നെ നമ്മുടെ ട്രൈബൽ മേഖലയിൽ നിന്നുള്ള വ്യത്യസ്ത തരം അവരുടെ ട്രഡീഷണലായിട്ടുള്ള ഒരുപാട് വസ്ത്രങ്ങളുണ്ട്.
हम धरती रूपी इस अखड़ा को, इस मंच को अभी हो संस्कृति के अनुसार शुद्धिकरण के लिए एक नाच के रूप में प्रक्रिया को करने के लिए आगे जा रहे हैं।
അതുപോലെ തന്നെ ട്രൈബൽ മെഡിസിൻസ് ഉണ്ട്. നൂറിൽ പരം ഗോ ഗോത്ര വിഭവങ്ങൾ, അതായത് നമ്മുടെ ട്രൈബൽ ഡിഷസ് ഉണ്ട്. അത് ഈ ട്രൈബൽ ഡിഷസ് ഉണ്ടാക്കുന്നത് മുപ്പതിൽ പരം ട്രൈബൽ വിഭാഗങ്ങളിൽ നിന്ന്, ഇന്ത്യയിൽ തന്നെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ മുപ്പതിൽ പരം ആദിവാസി ഗോത്രങ്ങളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം നടന്നത് നമ്മുടെ ഡിസംബർ പതിനഞ്ചിനാണ്. അപ്പോൾ ആക്ച്വലി ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി. അതിന് കാരണം ഇവിടെ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് വന്നു, സൗണ്ടിന് കുറച്ച് പ്രശ്നമുണ്ടായി. അതുകൊണ്ടാണ് കുറച്ച് ലാഗായത്. അപ്പോൾ ഇത് ഫസ്റ്റ് ഡേ ഉള്ള പ്രോഗ്രാമാണ് ഈ നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അതിൻ്റെ ഒരു ഇനാഗ്രൽ സെക്ഷനാണ്. മറ്റൊന്ന് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ഡിസംബർ പതിനഞ്ച് എന്ന് പറയുന്നത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നമ്മുടെ ഇന്ത്യയിലെ ആദിവാസി സ്വാതന്ത്ര്യ സമര സേനാനിയായ ബിർസ മുണ്ടനെ കുറിച്ചാണ് ഞാൻ ആ ഒരു സിറ്റി അല്ലെങ്കിൽ അവിടുത്തെ ജന്മനാട്ടിലേക്കാണ്, അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിലേക്കാണ് നമ്മൾ വരുന്നതെന്ന് പറഞ്ഞിരുന്നു. ബിർസ മുണ്ടയുടെ ജന്മദിനമാണ് ഡിസംബർ പതിനഞ്ച് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജന്മദിന ആഘോഷം കൂടി ഈ ഒരു പ്രോഗ്രാമിൻ്റെ കൂടെ നടത്തപ്പെടുകയാണ്.
अब धरती की उपज और विशेष करके उसके अंकुरित बीजों को एक छोटे से पौधे के रूप में, जिसको हम जावा कहते हैं, हमारे अखड़ा में लाने का कार्यक्रम करने जा रहे हैं। संथाली नृतकों के द्वारा ये
ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നടന്നത് നമ്മുടെ ബിർസ മുണ്ടയുടെ ഫോട്ടോ ഫ്രെയിം നമ്മുടെ വേദിയിൽ വെച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
and deepen our collective bonds.
അപ്പോൾ അദ്ദേഹത്തിന് ഒരു ആദരവ് അർപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാം നടന്നത്. അപ്പോൾ മുണ്ട ഗോത്രത്തിൻ്റെ ഒരു ആദരിക്കൽ ചടങ്ങിൻ്റെ ഒരു തനതായിട്ടുള്ള അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ആദരിക്കൽ ചടങ്ങിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങളീ കാണുന്നത്.
अगले हमारे एल्डर हैं श्री गणेश पाठ पिंगुआ। गणेश पाठ पिंगुआ पीड़ मानकी हैं और
പിന്നെ ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് വിവിധ സ്റ്റാളുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഈ സ്റ്റാളുകളിനകത്ത് കാണുന്ന ഓരോ ഐറ്റംസും നമ്മൾ ഓരോ സ്റ്റേറ്റിൽ നിന്ന് ഉള്ള അതാത് ട്രൈബ്സിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള അവരുടെ കോസ്റ്റ്യൂംസ്, അവർ സ്വന്തമായിട്ട് ഹാൻഡ് ഹാൻഡ് മെയ്ഡാണ് ഈ പ്രൊഡക്റ്റ് മുഴുവൻ ഹാൻഡ് മെയ്ഡ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവരുടെ പരമ്പരാഗതമായി ഉപയോഗിച്ച് വരുന്ന വസ്ത്രങ്ങളും അതുപോലെ ആഭരണങ്ങളൊക്കെയാണ് അവർ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ ഞാൻ പറഞ്ഞു പബ്ലിക്കിന് എൻട്രി ഉണ്ട്, അത് ഫ്രീ ആയിട്ടാണ് എൻട്രി ഉള്ളത്. അതുകൊണ്ട് തന്നെ പബ്ലിക്കിൽ ആർക്കും ഇത്തരം വസ്തുക്കൾ ആവശ്യമെങ്കിൽ ഇവിടുന്ന് അവർക്ക് നേരിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു മേളയുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഇവിടെ വ്യത്യ ഓരോ സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാർക്ക് പ്രത്യേകം പ്രത്യേകം സ്റ്റാളുകളാണുള്ളത്. അതുപോലെ തന്നെ വ്യത്യസ്തമായ ട്രൈബൽ ആർട്ടുകൾ, ആർട്ട് വർക്കുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അതും ഇതുപോലെ ഇവിടെ സെയിലിന് വെച്ചിട്ടുണ്ട് ട്രൈബൽ ആർട്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഓർണമെൻറ്റ്സ് ഓർണമെൻറ്റ്സ് ഉണ്ട്.
അവിടെ നോക്കി ആ കമ്മൽ നന്നായിട്ടുണ്ട്. ഏതാ? ആ, നന്നായിട്ടുണ്ട്.
നിങ്ങൾ ഈ കാണുന്നത് വെസ്റ്റ് ബംഗാളിലെ സന്താൾ ട്രൈബിൻ്റെ ഒരു സ്റ്റാളാണ്. അപ്പോൾ സന്താൾ ട്രൈബ് ഉപയോഗിക്കുന്ന അവരുടെ പരമ്പരാഗതമായ വസ്ത്രങ്ങളും അതുപോലെ പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന ആഭരണങ്ങളുമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ നമ്മുടെ കേരളത്തിലെ നമ്മുടെ ഞങ്ങളുടെ ആദിവാസി വിഭാഗമായ മാവിലൻ അതുപോലെ തന്നെ മലവേട്ടു ഗോത്രത്തിലെ ആൾക്കാർ പണ്ട് ഉപയോഗിച്ചിരുന്ന അതേ കലച്ചെടിയുടെ ഇതിനുകൊണ്ടാണ് ഇവിടെയുള്ള സന്താൾ ട്രൈബും ഈ ഇതൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ ഈ കാണുന്ന മാലകളും വളകളൊക്കെ കൂടുതലും വിവിധ സസ്യങ്ങളുടെ വിത്തുകളും അതുപോലെ തന്നെ മരത്തിൻ്റെയൊക്കെ കമ്പുകളൊക്കെ ചേർത്തിട്ടാണ് അവർ ഈ ഓർണമെൻറ്റ്സ് ഉണ്ടാക്കിയത്. നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ സംവാദ് രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ ഇന്ന് ഈ ഒരു എപ്പിസോഡിലെ വിശേഷങ്ങൾ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇനിയുള്ള മറ്റു ദിവസങ്ങളിലെ ഇനി ബാക്കിയുള്ള നാല് ദിവസങ്ങളിലെ വിശേഷങ്ങൾ അടുത്ത ഒന്ന് രണ്ട് എപ്പിസോഡിലായിട്ട് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.
अरे सुरु सुरु प्यार किया पिचका ले खिसा दिया पिचका तेरी मुंह के फुला ले रे गाली ते जोर से गरिया ले रे। अरे सुरु सुरु प्यार किया पिचका ले खिसा दिया पिचका तेरी मुंह के फुला ले रे गाली ते जोर से गरिया ले रे। अरे काले कर ले किचिर किचिर रे काले बोरोया हले बोरोया संगो काले बोरोया छोड़े हले बोरोया मोर सोना मोर रूपा मोर बुचू केकर से काले बोरोया मोर सोना मोर रूपा मोर बुचू केकर से काले बोरोया।